യമന്റെ പ്രവിശ്യയിൽ അമേരിക്കൻ വിമാനം വെടിവെച്ച് തകർത്തതായ റിപ്പോർട്ട് പുറത്തു വന്നു. വളരെ അപൂർവമായിട്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ അമേരിക്കയും യമന്റെ സൈന്യവുമായി നേർ നേർക്കുനേരെ ഏറ്റുമുട്ടിക്കൊണ്ട് നടക്കുന്നത് എന്നത് ഇതിന്റെ കൂടെ നമുക്ക് കൂട്ടി വായിക്കാവുന്നതാണ്. യുദ്ധം തുടങ്ങി ഏകദേശം പതിനൊന്നാമത്തെ മാസത്തിലേക്ക് എത്തിയിരിക്കുന്ന സമയത്തും കൃത്യമായിരിക്കുന്ന നിരീക്ഷണം നട നടത്താൻ വേണ്ടി അന്താരാഷ്ട്ര സൈനിക രാജ്യങ്ങൾക്ക് ഇപ്പോഴും യമന്റെ അതിർത്തിയിലോ ലെബനാന്റെ അതിർത്തിയിലോ സാധിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ഈ വിമാന തകർച്ചയെ അന്താരാഷ്ട്ര മീഡിയകൾ വിലയിരുത്തുന്നത്. യമന്റെ മരീബ് എന്ന് പറയുന്ന പ്രവിശ്യയിലാണ് എം ക്യു നയൻ എന്ന ഡ്രോണിനെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആക്രമണം ഉണ്ടായത് എന്നാണ്. ഹൂത്തികളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നതോടൊപ്പം തന്നെ ഹൂത്തികൾ തങ്ങൾ തങ്ങളാണ് ആക്രമിച്ചത് എന്നതിന്റെ അവകാശം ഏറ്റെടുത്ത റിപ്പോർട്ടുമാണ് ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നത്. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്ന സ്ഥിരീകരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഏകദേശം മുപ്പത് മില്യൺ ഡോളറിന്റെ ഡോളർ വില മതിക്കുന്നതാണ് എം ക്യു നയൻ ഡ്രോൺ എന്ന് പറയുന്നത്. അത്തരമൊരു സംഭവം ഇതിന് മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഡ്രോണിന് എന്ന് പറയുന്ന സമയത്ത് ആളില്ലാ ഡ്രോണാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വലിയ ശക്തമായിരിക്കുന്ന നിരീക്ഷണം നടത്തി വളരെ ഉയരത്തിൽ നിന്ന് ഭൂമിയിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠനം നടത്താനോ നിരീക്ഷണം നടത്താനോ സാധിക്കുന്നതാണ് എം ക്യു നയൻ എന്ന് പറയുന്ന അമേരിക്കയുടെ ഡ്രോൺ സംവിധാനം. മുൻപ് ഈ ലെബനാനും ഈ ലിബിയയുമായിട്ടുള്ള വിഷയം, ആഭ്യന്തര വിഷയം ഉണ്ടായിരുന്ന സമയത്ത് ഇത് ഇതിന് സമാനമായിരിക്കുന്ന ഡ്രോണിന്റെ നിരീക്ഷണത്തിലൂടെയാണ് അന്നത്തെ ലിബിയയുടെ പ്രസിഡന്റായിരിക്കുന്ന കേണൽ ഗദ്ദാഫിയെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. വലിയ രീതിയിലുള്ള നിരീക്ഷണം ആകാശത്തിന്റെ വലിയ ഉയർന്ന മേഖലയിൽ നിന്ന് നടത്തപ്പെടുകയും അതോടനുബന്ധിച്ച് തന്നെ ലിബിയയുടെ പ്രസിഡന്റും അതോട് സൈനിക സംവിധാനങ്ങളും ട്രിപ്പോളിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതിന്റെ വീഡിയോ ചിത്രങ്ങൾ അവർക്ക് ലഭ്യമാവുകയും ആ വിവരങ്ങൾ താഴെ നിൽക്കുന്ന അമേരിക്കയുടെ സൈനിക വിന്യാസത്തിനും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന വിഭാഗത്തിന് കൈമാറുകയും ചെയ്തു എന്നായിരുന്നു അതിനോടനുബന്ധിച്ച് വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇത്തരം ആകാശ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് ഭൂമിയിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ അമേരിക്ക ഉപയോഗിക്കുന്ന തന്ത്രമാണ്. ഏറെക്കുറെ ഇസ്രായേലും ഇതിന്റെ തന്ത്രത്തെ ഫോളോ ചെയ്യുന്ന വിഭാഗമാണ്. ഈ രണ്ട് തന്ത്രവും മനസ്സിലാക്കിയിട്ടാണ് പല ഘട്ടങ്ങളിലും ഈ ഇറാന്റെ ഡ്രോണുകൾ ഇസ്രായേലിന്റെ അകത്ത് കയറിക്കൊണ്ട് വലിയ രീതിയിലുള്ള പരീക്ഷ പരീക്ഷണങ്ങളും പരിശോധനകളും നടത്തിയതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഒരു ഡ്രോണ് ഇസ്രായേലിന്റെ അകത്ത് കയറി അവരുടെ സൈനിക മേഖലയും എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുകയും അത് പരസ്യമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കിയ ഒരു കാര്യം കൂടി ആയിരുന്നു അത്. അതോടുകൂടി തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പും ഇസ്രായേലും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്ന രംഗം ഒന്നും കൂടി ശക്തിയാവാൻ ഇതൊരു കാരണമായിരിക്കുന്നു എന്നും അന്നത്തെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തിയതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വലിയ പോരാട്ടം നടത്തിയിട്ട് മാസങ്ങളായി. ഇപ്പോഴും അവിടെ കൃത്യമായിരിക്കുന്ന ഒരു സ്വാധീന മേഖലയാക്കി മാറ്റാൻ വേണ്ടി അമേരിക്കക്കും ബ്രിട്ടനും സാധിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യമാണ് അമേരിക്ക, അത് കഴിഞ്ഞാൽ ബ്രിട്ടനാണ്. അങ്ങനെ ലോകോത്തര നിലവാരമുള്ള രണ്ടാം ലോക യുദ്ധത്തിൽ പോലും പങ്കെടുത്തുകൊണ്ട് ശത്രു വിഭാഗത്തെ പരാജയപ്പെടുത്തിയിരിക്കുന്ന അത്രയും ശക്തിയുള്ള രാജ്യത്തിലെ സൈനിക വിഭാഗങ്ങളും തന്ത്രങ്ങളും ശക്തിയുമാണ് ചെങ്കടൽ ഹൂത്തി എന്ന് പറയുന്ന വിമത വിഭാഗവുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ രണ്ട് കപ്പലിൽ ആക്രമിച്ച് ഒരു കപ്പലിന് തീപിടിക്കുകയും ആ തീപിടി തീപിടുത്തം കെടുത്താൻ വേണ്ടി സാധിക്കാത്തതിൻ്റെ വലിയ പ്രയാസം ഉണ്ടായി എന്നുള്ളതും അത് വലിയ രീതിയിലുള്ള പരിസര മലിനീകരണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് യു എൻ സഭയിലെ പ്രതിനിധി പോലും പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദം നടന്നതാണ്. പിന്നീട് അതിനെക്കുറിച്ചുള്ള തുടർച്ചയായിരിക്കുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വലിയ രീതിയിലുള്ള തീപ്പുകളാണ് കടലിൽ നിന്ന് വരുന്നത്, അത് ഹൂത്തികൾ ആക്രമിച്ചത് കൊണ്ടാണ് എന്നുള്ള വിഷയങ്ങളൊക്കെ അന്ന് ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പം നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഹൂത്തികളുടെ രഹസ്യമായിരിക്കുന്ന കലവറയും മേഖലയും കണ്ടെത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്കയുടെ അത്യാവശ്യമായിരിക്കുന്ന കാര്യമാണ്. ആ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർ വലിയ രീതിയിലുള്ള പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തുന്നത്. അതിലൊന്നും വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ മുപ്പത് മില്യൺ വില വരുന്ന ഡ്രോണിനെ ആക്രമിച്ചുകൊണ്ട് കീഴ്പ്പെടുത്താൻ മാത്രം ഈ വിഭാഗത്തിന്, ഈ യമനിൽ പ്രവർത്തിക്കുന്ന സൈനിക വിഭാഗത്തിന് ശക്തി ഉണ്ടെങ്കിൽ അവരുടെ കൈവശത്തിലുള്ള അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറയെക്കുറിച്ച് വലിയ രീതിയിലുള്ള ഞെട്ടലാണ് ഇപ്പോൾ അമേരിക്കക്കും ഇസ്രായേലിനും കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പൈലറ്റില്ലാ ഡ്രോണുകളാണ് പല ഘട്ടങ്ങളിലും ഉപയോഗിക്കുന്നത് എന്നതിനാൽ ആൾനാശം ഉണ്ടാവുക സാധ്യത കുറവാണ്. ചിലതിലൊക്കെ പൈലറ്റ് ഉള്ള ഡ്രോണുകൾ ഉണ്ട് എന്ന് പറയുന്നു. ഇത് ഏത് തരത്തിലാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴൊന്നും വ്യക്തമല്ല. അപ്പോൾ യുദ്ധം പതിനൊന്നാം മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടും എന്തെങ്കിലും ഒരു ശാന്തത കൈവരുത്താനോ അതല്ലെങ്കിൽ യുദ്ധവിരാമം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ലക്ഷ്യം കാണാനോ ഒന്നിനും സാധിക്കാത്ത രീതി വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാൾക്കുനാൾ കഴിയുന്തോറും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രശ്നങ്ങളും അതിശക്തമായ രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളതും തീർച്ചയായിട്ടും ഇറാൻ്റെ ഒരു അക്രമം ഉണ്ടാവും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പല ഘട്ടങ്ങളിലായി ഇസ്രായേലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് വിഭാഗവും അതോടെ തന്നെ അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗവും റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മളങ്ങനെ നിസ്സാരമായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഇതിനു മുൻപ് നടന്ന സംഭവത്തിൽ ഈ ഇസ്രാ ഇറാൻ തിരിച്ചടിച്ചിട്ടുണ്ട്. അത് അമേരിക്കയുടെ സൈനിക താവളത്തിൽ നേരെയാണ് അക്രമം ഉണ്ടായത്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഇറാന്റെ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയതിന് പ്രതികാരം എന്ന രീതിയിലാണ് ഇറാന്റെ സൈനികർ ഇവരെ ആക്രമിച്ചത്. അതുകൊണ്ട് അവർ ആക്രമിക്കൂ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും ഇതിനോടനുബന്ധിച്ച് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വരികയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് അന്താരാഷ്ട്ര മേഖലയിൽ നിന്നെല്ലാം അമേരിക്ക ഏറെക്കുറെ അകന്നു നിൽക്കുകയാണ്, അല്ലെങ്കിൽ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന രീതിയാണ്. എവിടെയും അമേരിക്ക വിശ്വാസ്യപരമായ രീതിയിൽ എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് ഏറെക്കുറെ അറബ് ലോകം തന്നെ തുറന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ഏകദേശം പരിപൂർണമായിട്ട് അവസാനിച്ച രീതിയിലാണ് നിലവിലെ രാഷ്ട്രീയ അവസ്ഥകളൊക്കെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. എന്നാൽ ഇസ്രായേലിന് ഏത് തരത്തിലൊരു പരാജയമുണ്ടാവുകയാണെങ്കിലും ഭാവി രാഷ്ട്രീയത്തിൽ അമേരിക്കക്ക് അത് വലിയ രീതിയിൽ ആഘാതമുണ്ടാവും എന്നൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവർക്കുണ്ട്. ഈ ആഘാതം ഒഴിവാക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന സാമ്പത്തിക സ്രോതസ്സുള്ള ഈ മേഖലയിൽ നിന്ന് അമേരിക്ക നാട് നീങ്ങുന്ന സമയത്ത് അവരുടെ സാമ്പത്തിക മേഖല തന്നെ സാരമായിട്ട് ബാധിക്കും. ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അന്നാണ് വിശ്വാസക്കുറവ് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. അമേരിക്കൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ട പണങ്ങളൊക്കെ വിഡ്രോ ചെയ്യുന്ന സമയത്ത് അത് സ്റ്റേ ചെയ്ത് നിർത്തിയ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ തങ്ങൾ സുരക്ഷിതരല്ല, തങ്ങളുടെ സമ്പത്ത് സുരക്ഷിതരല്ല, അമേരിക്കയെ വേണ്ട വിധം വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം പിന്നീടുള്ള മാനസികപരമായിരിക്കുന്ന ഒരു അകൽച്ച എല്ലാ കാലത്തും അമേരിക്കയും ഈ അറബ് മേഖലയുമായിട്ട് മിഡിൽ ഈസ്റ്റ് മേഖലയുമായിട്ട് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് അക്രമത്തോടനുബന്ധിച്ച് അത് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെടുകയും അതിനോടനുബന്ധിച്ച് തന്നെ പാലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കൽ രാഷ്ട്രീയപരമായിരിക്കുന്ന അനിവാര്യമായിരിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഓരോരോ രാജ്യം ഓരോരോ ഘട്ടത്തിൽ തന്നെ ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് പാലസ്തീന് പിന്തുണ നൽകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. സൗദി അറേബ്യ തന്നെ വളരെ വ്യക്തമായിട്ട് രീതിയിൽ പറഞ്ഞു, നയതന്ത്ര ബന്ധം പോലെയുള്ള രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂട്ടിയോജിപ്പിക്കുകയോ അങ്ങനെ ഇസ്രായേലുമായിട്ട് ഉണ്ടാക്കുകയോ ചെയ്യണമെങ്കിൽ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാവുകയും യുദ്ധം അവസാനിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞതോടുകൂടി ഈ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വ്യവസ്ഥ അല്ലെങ്കിൽ ആ കരാറുമായിട്ട് ബന്ധപ്പെട്ട കരാർ തന്നെ തകർന്നിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഏറെക്കുറെ മറ്റ് അറബ് രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇറാനുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ തയ്യാറാകുന്നില്ല എന്നൊരു പരാതി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം സർവ്വ മേഖലയിലും അവർ സജീവമായ രീതിയിൽ തന്നെ സാമ്പത്തിക രംഗത്തും ആയുധ രംഗത്തും സൈനിക രംഗത്തും ഇസ്രായേലിനെതിരെ പോരാടുന്ന വിഭാഗത്തിനെ അവർ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അത് യമനിലാണെങ്കിലും ലിബി ലെബനാനിലാണെങ്കിലും പാലസ്തീനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും ബഹ്റൈനിലാണെങ്കിലും ഒക്കെ ഇറാന്റെ പ്രവിശ്യ വിഭാഗത്തിൽപ്പെട്ട വിഭാഗമായിട്ട് തന്നെ പരിഗണിച്ചുകൊണ്ട് അവർ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ നൽകി സഹായിക്കുന്നു എന്ന് തന്നെയാണ് പരാതി. അത് ഈ ഷിയാ മലീഷ്യ വിഭാഗത്തെ തീർച്ചയായിട്ടും ഈ രാജ്യങ്ങളിൽ അതിജീവിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന തരത്തിലാണ് ലോകത്തെ ആകമ ലോകത്താകമാനമുള്ള മുസ്ലിം വിഭാഗത്തിന്റെ ശക്തമായിരിക്കുന്ന ഒരു രാജ്യം എന്ന നിലക്കും അമേരിക്ക ഇസ്രായേൽ അടങ്ങുന്ന കോക്കസിനെ തകർക്കാൻ വേണ്ടി ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു മുസ്ലിം രാജ്യം ഇറാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിരിക്കുന്ന ഒരു യുദ്ധം കൂടിയാണ് ഒക്ടോബർ ഏഴാം തീയതി മുതൽ തുടങ്ങിയത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി പറ്റ പറ്റുന്നതാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യമൻ എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് സൈനിക ലിസ്റ്റ്, നമ്മൾ ലോക സൈനിക ലിസ്റ്റൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഒരുപക്ഷെ അൻപതോ അൻപതിൽ താഴെയോ ലിസ്റ്റിലാണ് കാണാൻ വേണ്ടി സാധിക്കുക.
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യശക്തിയുള്ള രാജ്യമാണ്. വലിയ രീതിയിൽ ആകാശ നിരീക്ഷണങ്ങളും ആകാശ പരീക്ഷണങ്ങളും നടത്തി വിജയിച്ച ഈ രാജ്യത്തിന്റെ ഡ്രോണാണ് യമൻ എന്ന് പറയുന്ന അൻപതോളം രാജ്യത്തിന്റെ പിറകിലുള്ള സൈനിക വിഭാഗം എന്ത് ചെയ്യുന്നത്, തകർത്തെറിഞ്ഞത്. ഇതാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുളവാക്കിയിരിക്കുന്നത്. ഇതുകൊണ്ട് കൃത്യമായ രീതിയിൽ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അവരിപ്പോൾ സമ്മതിച്ചിട്ടില്ല. പല ഘട്ടങ്ങളിലും, യുദ്ധത്തിന്റെ പല ഘട്ടങ്ങളിലും നമ്മളെടുത്ത് പരിശോധിച്ചാൽ യൂറോപ്യന്മാർക്ക് പരാജയമുണ്ടാകുന്ന അവർ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് താല്പര്യവും ഉണ്ടാവില്ല. ആരെങ്കിലും ഏതെങ്കിലും അന്താരാഷ്ട്ര മേ റിപ്പോർട്ടർമാരൊക്കെ അത് റിപ്പോർട്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരത് നിഷേധിക്കുകയും ചെയ്യും, സ്വാഭാവികമാണ്. യുദ്ധം തുടങ്ങിയതിന് ശേഷം തങ്ങളുടെ സൈനികർ അല്ലെങ്കിൽ തങ്ങളുടെ അകത്ത് ഏതെങ്കിലും ഒരു പൗരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്രായേൽ ഇപ്പോഴും പറഞ്ഞിട്ടില്ല എന്നുള്ളത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു യുദ്ധമുഖത്തും കഴിയില്ല. ഇപ്പോഴും പരമാവധി അത്തരം അക്രമ കാര്യത്തെക്കുറിച്ചൊക്കെ അറിയാനും ലോകത്ത് മനസ്സിലാക്കാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ സജീവമായി എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസത്തേക്ക് പത്രത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ റിപ്പോർട്ടർമാർ വന്നുകൊണ്ട് അത് റിപ്പോർട്ടാക്കിയിട്ട് ചാനൽ കൊടുക്കേണ്ട സ്ഥിതിക്കോ വ്യത്യസ്തമായ രീതിയിൽ അപ്പപ്പം നടക്കുന്ന സംഭവം അപ്പപ്പം ഓരോരോ വ്യക്തിക്കും റിപ്പോർട്ട് പോലെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ അറിയിക്കാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഉള്ളതിനാലാണ് പാലസ്തീൻ ഇസ്രായേൽ എന്ന് പറയുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അപ്പപ്പം തന്നെ ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുൻപേ പറഞ്ഞു വെച്ച അല്ലെ പറഞ്ഞുകൊണ്ടിരുന്ന പാലസ്തീൻ മുമ്പേ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് ലോകം വിശ്വസിച്ചതും ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമാണ്. അതുവരെ ഇസ്രായേൽ എന്താണോ പറയുന്നത് അതേ ലോകം അംഗീകരിക്കും. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ മീഡിയകളുമായിട്ട് ബന്ധപ്പെട്ടും പത്രവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ എല്ലാ ഇടപാടുകളും നടക്കുന്നതും അന്താരാഷ്ട്ര തലത്തിലുള്ള മീഡിയക്കാരും പത്രക്കാരുമൊക്കെ അമേരിക്ക അല്ലെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അൽ ജസീറ പോലെയുള്ള ചാനലുകളൊക്കെ അന്താരാഷ്ട്ര മേഖലയിൽ വലിയ രീതിയിലുള്ള സാന്നിധ്യം വഹിച്ചതോടുകൂടി ആ പറയുന്നതൊന്നും സത്യമല്ല, അത് കള്ളത്തരമാണ്, യഥാർത്ഥപരമായ സത്യം ഇങ്ങനെയാണ് എന്ന് തെളിയിച്ചു കൊടുക്കാനും പറയാനും വേണ്ടി അൽ ജസീറക്ക് പല ഘട്ടത്തിലും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായി, ലോകം അത്ര കണ്ട് വിഷയത്തെ തങ്ങൾ ഇതുവരെ കേൾക്കുകയും പറയുകയും ചെയ്തത് മാത്രമല്ല, യാഥാർത്ഥ്യമായിരിക്കുന്ന കാര്യം പാലസ്തീൻ പറയുന്നതാണ് എന്നുകൂടി കേൾക്കാനുള്ള ഒരു ഒരു സമയം ലോകത്തിന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഒക്ടോബർ ഏഴാം തീയതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകപരമായ രീതിയിൽ കാര്യങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിരീക്ഷണ പറക്കലും നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള ഒടിവുണ്ടായിരിക്കുന്നു, ചതവുണ്ടായിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ അങ്ങനെ തന്നെ അവരുടെ സൈനിക സാമ്പത്തിക മേഖലയിൽ മുഴുവനും സഹായിച്ചു കൊണ്ടിരിക്കുന്ന റഷ്യയാണ്. റഷ്യയുടെ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ആയുധ ഫാക്ടറി ഉണ്ടാക്കാനുള്ള അവസരം പോലും യഥാർത്ഥത്തിൽ റഷ്യ നൽകിയിരിക്കുന്നു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകിയ രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഒരു പ്രതിസന്ധിയോ വിഷയം വന്നിക്കാണെങ്കിൽ സഹായിക്കുക എന്നുള്ളത് റഷ്യയുടെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അവ ഇവിടെ കഴിഞ്ഞ മാസം ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം ഈ റഷ്യയിൽ നിന്നാണ് ഇറാന്റെ എയർപോർട്ടിലേക്ക് വന്നത്. മോസ്കോയിൽ നിന്ന് തെഹ്റാനിലേക്ക് വന്ന വിമാനത്തിന്റെ എണ്ണം തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത വിധം ആയുധ ശേഖരങ്ങളുടെ കൂമ്പാരം ആ ഭാഗത്തുണ്ടാക്കാൻ ഉണ്ടാവാൻ സാധ്യതയുള്ള തരത്തിലാണ് എത്തിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ അന്ന് തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടി പ്രചരിച്ചതാണ്. അപ്പോൾ അവർ വലിയ രീതിയിൽ പങ്കാളിത്തം വഹിക്കുന്നു. യഥാർത്ഥത്തിൽ ലോകയുദ്ധത്തിന്റെ മറ്റൊരു ഭാഗമായി, മൂന്നാം ലോകത്തിന്റെ മൂന്നാം ലോകയുദ്ധത്തിന്റെ മറ്റൊരു ഭാഗമായിട്ടാണ് പാലസ്തീൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട യുദ്ധത്തെ കാണുന്നത്. കാരണം ഈ രണ്ട് രാജ്യങ്ങളുടെ വിഷയത്തിലും മറ്റു ഒരുപാട് രാജ്യങ്ങൾ നേരിട്ടും അല്ലാതെയും വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. അതല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളൊന്നായിരിക്കുന്ന ഈ വിഭാഗത്തിന് ഹമാസ് എന്ന് പറയുന്ന മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ മാത്രം സൈനിക ശേഷിയുള്ള അത്രയൊന്നും അത്യാധുനിക ആയുധങ്ങളില്ലാത്ത വിഭാഗത്തെ തോൽപ്പിക്കാൻ ഏകദേശം നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും വേണ്ടിവരില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി അന്ന് പറഞ്ഞ വളരെ സത്യമാണ്. അവരുടെ നാശം കാണാൻ വേണ്ടി നിങ്ങൾ ഒരുപാടൊന്നും കാത്തു നിൽക്കേണ്ടി വരില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അന്നത്തെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നത്. എന്നാൽ അതൊന്നും അല്ലായിരുന്നു യാഥാർത്ഥ്യം. അവർക്ക് നിലക്കാത്ത രീതിയിൽ ആയുധങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഇറാൻ തയ്യാറാണ്, അതല്ലെങ്കിൽ മറ്റേതോ രാജ്യങ്ങൾ തയ്യാറാണ്. അതെത്തിക്കാനുള്ള രഹസ്യമായിരിക്കുന്ന കേന്ദ്രങ്ങൾ ഇപ്പോഴും പാലസ്തീൻ്റെ അകത്തുണ്ട്, അല്ലെങ്കിൽ ഗസയുടെ അകത്തുണ്ട്. അത് കണ്ടുപിടിക്കാൻ വേണ്ടി പത്ത് മാസമായിട്ടും ഇസ്രായേലിന്റെ സൈന്യത്തിനോ അമേരിക്കയുടെ സൈന്യത്തിനോ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു നാണക്കേട് അവർക്കുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, അമേരിക്കയുടെ ഏറ്റവും വലിയ ശക്തിയുള്ള ഡ്രോണിൽപ്പെട്ടതാണ് എം ക്യു നയൻ ഡ്രോൺ എന്ന് പറയുന്നത്. അത് എത്രത്തോളം ഉയരത്തിൽ പറക്കാൻ പറ്റുമോ അത്രത്തോളം ഉയര എത്രത്തോളം ഉയരത്തിൽ പറന്നാലും ഭൂമിക്കകത്തുള്ള നിരീക്ഷണ കാര്യങ്ങൾ ക്രോഡീകരിക്കാൻ വേണ്ടി സാധിക്കുമെന്നൊരു പ്രത്യേകതയും ഇതിലുണ്ട്. മുപ്പത് മില്യൺ ഡോളറാണ് ഒരു ഡ്രോണിന് കണക്കാക്കുന്നത്. അങ്ങനെ ഏകദേശം എട്ടോളം ഡ്രോണുകൾ അവിടെ തകർന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിന് സ്ഥിരീകരമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ലെങ്കിലും വളരെ അപൂർവമായിരിക്കുന്ന റിപ്പോർട്ടാണ് യുദ്ധമുഖത്തൊക്കെ സാധാരണഗതിയിൽ ജനങ്ങളിലേക്ക് എത്താറുള്ളത്. എല്ലാ സംഭവം അപ്പപ്പോൾ നടക്കുന്ന അപ്പപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ അങ്ങനെ തന്നെ യഥോവിധം ലോകത്തിനൊരിക്കലും അറിയാൻ സാധിക്കില്ല യുദ്ധമുഖത്ത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അപ്പോൾ ഈ ഒരു പരാജയം അല്ലെങ്കിൽ ഈ ഡ്രോണിന്റെ തകർച്ച എന്ന് പറയുന്നത് അമേരിക്കയുടെ ഹൃദയത്തിനാണ് കൊണ്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഏത് ഏതെങ്കിലും ഒരു വിമാനം നിരീക്ഷണ പറക്കലിന് വേണ്ടി യമന്റെ അതിർത്തിയിലേക്കോ അല്ലെങ്കിൽ യമന്റെ അകത്തേക്കോ ലെബനാനിലേക്കോ കയറാൻ ഭയപ്പാടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മുൻപ് അമേരിക്ക പറഞ്ഞിരുന്നത് വ്യത്യസ്തമാണ് ചെങ്കടലിന്റെ അവസ്ഥ എന്നുള്ള ലോകം കണ്ടതാണ്. വല്ലാതൊന്നും വൈകാതെ സുരക്ഷിതമായിരിക്കുന്ന ഒരു മേഖലയാക്കി ചെങ്കടലിനെ തങ്ങൾ മാറ്റുമെന്നും ഹൂത്തി എന്ന് പറയുന്ന വിഭാഗത്തെ ഇല്ലാതാക്കാൻ തങ്ങൾക്ക് ഒരുപാട് കാലമൊന്നും വേണ്ടി വരില്ല എന്നുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെ ഒന്നുമല്ല അവസ്ഥ ഉണ്ടായത്. ഇപ്പോൾ പത്ത് മാസം കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ വലിയ അത്യാധുനികമായിരിക്കുന്ന ആയുധ സംവിധാനത്തൊക്കെ തകർക്കാൻ മാത്രം പാകത്തിനുള്ള ആയുധ ശേഖരം യഥാർത്ഥത്തിൽ ഈ വിഭാഗത്തിന് ഉണ്ട് എന്ന് പോലും ലോകമിപ്പോൾ സംശയിക്കുകയാണ്.